സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ നൽകിയ സംഭവത്തിൽ പുതിയ വഴിത്തിരിവ്. കഴിഞ്ഞ ദിവസം വെട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ രോഗികൾക്ക് ഡേറ്റ് കഴിഞ്ഞ് മരുന്നുകൾ നൽകിയ സംഭവത്തിൽ ആശുപത്രിയിൽ പ്രതിഷേധം നടത്തിയവർക്കെതിരെ പോലീസ് കേസുകൾ എടുത്തെന്ന് ആരോപണമുയരുന്നു. മാത്രമല്ല, സമരത്തിനും പ്രതിഷേധത്തിനും എത്തിയവരാണ് ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ കൊണ്ടുവന്ന് ആശുപത്രിയിൽ വെച്ചതെന്ന് പഞ്ചായത്ത് അധികാരികൾ ആരോപണം ഉന്നയിക്കുന്നു. കൂടാതെ പോലീസ് കേസെടുത്തവരുടെ രാഷ്ട്രീയ ഭാവി തകർക്കുമെന്നും ഇനി തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ കഴിയാത്ത തരത്തിൽ കുടുക്കുമെന്നും ഭീഷണിപ്പെടുത്തിയതായും ആശുപത്രിയിൽ പ്രതിഷേധിച്ചവർ പറയുന്നു. വർക്കല വെട്ടൂരിലെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പ്രവർത്തകർ കല്ലമ്പലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് വെട്ടൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്കെതിരെ വലിയ വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർത്തിയത്. കാണാം വിശദമായ വാർത്ത.
ഈ കഴിഞ്ഞ ദിവസം വർക്കല അസംബ്ലി മണ്ഡലത്തിൽ വെട്ടൂർ പഞ്ചായത്ത് ഹോമിയോ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം നടന്നു. മീഡിയകളിലൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു കാണും. 2-ഉം 3-ഉം വർഷക്കാലമായി കാലപ്പഴക്കമുള്ള മെഡിസിനും ഓയിലുകളും ഗുളികകളും പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുത്ത് അവരുടെ പരാതി, 3-4 പരാതികൾ ജനപ്രതിനിധികളായ ഞാൻ വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. എനിക്കും ആ പഞ്ചായത്തിലെ തന്നെ മറ്റ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആരോഗ്യവകുപ്പിലൊക്കെ ഇരുന്നവർക്ക് ഉൾപ്പെടെയുള്ള കോളുകൾ വന്ന അനുസരിച്ച് ഞങ്ങളിൽ ഒരാളെ കഴിഞ്ഞ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ അവിടെ വിടുകയും ആ ഹോസ്പിറ്റൽ ഡോക്ടറെ കാണുകയും ഡോക്ടർ എന്താണെന്ന് അസുഖം തിരക്കി ഒരു മരുന്ന് കൊടുത്തു. ആ മരുന്ന് വെരിഫൈ ചെയ്തപ്പോൾ ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് ആ മരുന്നിനുണ്ട്. ആ മരുന്നുകളൊക്കെ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, ഇന്നലെയൊക്കെ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. 2024-ൽ 11-ാം മാസം എക്സ്പയർ ആയത്, 2023-ൽ എക്സ്പയർ ആയത്, 2020-ൽ എക്സ്പയർ ആയ മരുന്നുകൾ അവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ ബാക്കി ബന്ധപ്പെട്ട മെമ്പർമാരെയും ഞങ്ങളെല്ലാവരെയും വിളിച്ചു വരുത്തി അവിടെ അന്വേഷിച്ചപ്പോൾ ഡോക്ടർ പെട്ടെന്ന് സ്തംഭിച്ച രീതിയിൽ ഒരു ലേഡി ഡോക്ടറായിരുന്നു. അവർ മറുപടിയില്ലാതെ ഇങ്ങനെ സ്റ്റക്കായിരിക്കുകയാണ്. തുടർന്നുള്ള മരുന്നുകളൊക്കെ ഞങ്ങളെടുത്ത് പരിശോധിച്ചപ്പോൾ അതിനകത്തുള്ള 99% മരുന്നുകളും ഡേറ്റ് എക്സ്പയർ ആയിരുന്നു, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ. അങ്ങനെ തുടർന്ന് വീണ്ടും സംസാരിച്ചപ്പോൾ അവർക്ക് മറുപടി ഇല്ലാത്തതിനാൽ ഞങ്ങൾ DMA അതിൻ്റെ ബാക്കി ഉദ്യോഗസ്ഥരെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ DMA എല്ലാം അവിടെ നിന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അനാസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് ഭരണസമിതിയുടെയും അത് ആ സെക്രട്ടറിയുടെയും അവിടെ ഇരിക്കുന്ന ആളുകളുടെ വീഴ്ച തന്നെയാണ്, അതിന് നടപടി സ്വീകരിക്കും, മരുന്നുകൾ എത്രയും വേഗം നീക്കം ചെയ്യുമെന്ന് ഞങ്ങൾ അറിയിച്ചു. പക്ഷേ 10:30 മണിക്ക് ഈ സംഭവം നടന്നതിൽ തുടർന്ന് 1 മണിയായിട്ടും അവിടെ യാതൊരു അന്വേഷണവും അവിടെ അന്വേഷിക്കാൻ ആരും വന്നില്ല. ഞങ്ങളവിടെ സമരം നടത്തി. ഒരു ജനാധിപത്യ മര്യാദ അനുസരിച്ച് വളരെ സമാധാനപരമായിട്ട് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച് ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ മറ്റ് ഞങ്ങളുടെ സഹപ്രവർത്തകരും മറ്റംഗങ്ങളും മെമ്പർമാരെല്ലാം അവിടെ ഓടിയെത്തി. അവിടെ ജനങ്ങൾ ഉൾപ്പെടെ വന്ന ഒരു ജനാധിപത്യ സമരം അവിടെ ഞങ്ങൾ ഉണ്ടായി. അതിനെ തുടർന്ന് യാതൊരു മറുപടിയും ഇല്ലാതെ വന്നപ്പോൾ അവിടെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നതിന് ശേഷം അതിന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഭരണപക്ഷത്തുള്ള പ്രസിഡന്റ് വന്നു. ഞങ്ങൾ സമരമായിട്ട് വെളിയിൽ നിൽക്കുമ്പോൾ അതിനകത്ത് കയറി അവിടുത്തെ ബാക്ക് സൈഡിലൂടെ ഡോറിലൂടെ കയറി കുറച്ച് സ്റ്റാഫുകളെയും വെച്ച് ആ മരുന്നുകൾ വലിച്ചു വാരിക്കൊണ്ട് ഓടുന്ന ഒരു സംഭവം ഞങ്ങൾ ഒരാൾ അതിനകത്ത് കയറിയപ്പോൾ കാണാൻ സാധിച്ചു. അങ്ങനെ അവിടെ സംസാരവും കശപിശയുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ വന്നപ്പോൾ പോലീസ് ഇടപെട്ട് നിയന്ത്രിക്കുന്നതിനിടയിൽ ഈ അവിടെ വൈസ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ അവരുടെ മെമ്പർമാരും പിന്നെ കണ്ടാലറിയുന്ന കുറേ ആളുകൾ ഓടി വന്ന് പോലീസിൻ്റെ സഹായത്താൽ പോലീസ് പിടിച്ചു മാറ്റുന്നതിനിടയിൽ, കാരണം ഈ കേരളം ഭരിക്കുന്ന രീതി ഇവിടെ എല്ലാവർക്കും അറിയാം. പിണറായി സർക്കാർ വന്നതിന് ശേഷം ഇവിടെ ഉദ്യോഗസ്ഥരൊക്കെ അവരുടെ അടിമകളാണ്. പിണറായിയുടെ അടിമകളാണ് ഉദ്യോഗസ്ഥരും പിന്നെ കുറേ മന്ത്രിമാരും. എട്ടും പൊട്ടും അറിയാത്ത വാർത്താ ചാനൽ എവിടെയോ വാർത്ത പോലും വായിക്കാൻ അറിയാത്ത ഒരു മന്ത്രിയെ പിടിച്ച് വകുപ്പ് ഏൽപ്പിച്ചു. അതിനുശേഷം ഉണ്ടായ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച ഉൾപ്പെടെ നമുക്കറിയാം. അതിൻ്റെ തുടർച്ചയാണ് ഈ വെട്ടൂർ പഞ്ചായത്തിൽ നടന്നത്. അതായത് പഞ്ചായത്ത് മതിൽക്കെട്ടിനകത്ത് നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ഹോമിയോ ഹോസ്പിറ്റൽ. അവിടെ നടന്ന സംഭവമാണിത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആരോഗ്യവകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒരുപാട് പേര് കൈകാര്യം ചെയ്ത ഒരു പഞ്ചായത്താണ്. അവിടെ ഇത്രയും മരുന്നുകൾ പാവങ്ങൾക്ക് കൊടുത്തിട്ട് ഇവിടെ സർക്കാർ പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയി ഇത്രയും നല്ല ചികിത്സയും നടത്തി ഏറ്റവും ക്വാളിറ്റി കൂടിയ മരുന്ന് കഴിക്കുമ്പോൾ ഈ പാവങ്ങളെ കൊന്നൊടുക്കുന്ന രീതിയിലുള്ള ഈ മരുന്നുകൾ കൊടുക്കുമ്പോൾ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട പിന്നെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞങ്ങൾ പിന്നെ ഇത് പ്രതികരിക്കാതിരിക്കണമെന്നാണ് ഞങ്ങളുടെ ചോദ്യം. ആ പ്രതികരിച്ചതിന് ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ ഒരു ഓഫീസ് ഇതിനടുത്താണ് ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയത്. നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ്, ഒരു വലിയ ഓഫീസ് വരുന്നതിൽ അതിൽ ഒരുപാട് തടസ്സപ്പെടുത്താനും കള്ളപ്രചരണങ്ങൾ ഉണ്ടാക്കാനും ഞങ്ങൾക്കെതിരെ ഒരു തുണിഞ്ഞു. അതിൻ്റെ ഭാഗമായി ഇന്നലെ നടന്ന സമരത്തിൽ കള്ളം പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിച്ച് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പോലീസിനെ അവരുടെ ജോലിക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ പേരിൽ 3 പേരെ തെരഞ്ഞു പിടിച്ച് എന്നെ ഒന്നാം പ്രതിയാക്കിയും ഈ വെട്ടൂർ മണ്ഡലം പ്രസിഡന്റ് മത്സ്യത്തൊഴിലാളി മണ്ഡലം പ്രസിഡന്റ് MH സലീമിനെ രണ്ടാം പ്രതിയും അതുപോലെ ബ്ലോക്കിൻ്റെ വൈസ് പ്രസിഡന്റ് അഹദിനെയും ചേർത്ത് ഞങ്ങളെ 3 പേരെ മാത്രം തെരഞ്ഞു പിടിച്ച് പരാതി കൊടുത്ത് ഞങ്ങളുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഞങ്ങൾ അടുത്ത കാലങ്ങളിൽ മത്സരിക്കാനൊന്നും പറ്റാത്ത രീതിയാക്കും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോലീസിനെ വിരട്ടി കേസ് പരാതി സെക്രട്ടറിയുടെ ലെറ്റർ പേടിൽ, അവിടെ സെക്രട്ടറി പോലും സ്ഥലത്തെത്തിയിട്ടില്ല, സെക്രട്ടറി ഓൾറെഡി അവിടെ വന്നിട്ടില്ല. എന്നിട്ട് സെക്രട്ടറിയുടെ ലെറ്റർ പേടിൽ ഞങ്ങൾക്കെതിരെ പരാതി കൊടുത്തേക്കാണ്. അതിന് FIR ഇടാൻ വേണ്ടിയുള്ള തിരക്കിലാണ് ഇപ്പോൾ വർക്കല പോലീസ് സ്റ്റേഷൻ. ഇത്രയും അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇത് ജനങ്ങളെ അറിയിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ മീഡിയ എന്ന് വിളിച്ചു. കാരണം ഇവർ വീണ്ടും കള്ളപ്രചരണം നടത്തി ഇതിന് ഇന്ന് അവിടെ അവരൊരു സമരം വെച്ചിട്ട് ജനങ്ങളെ മൊത്തം കണ്ണടപ്പിക്കുന്ന രീതിയിൽ ഇന്ന് അവിടെ പറഞ്ഞ വാചകങ്ങൾ നിങ്ങൾ കേട്ട് കാണും, ചിലപ്പോൾ കണ്ടു കാണും. അതായത് ഈ മരുന്നുകൾ ഞങ്ങൾ അതിനകത്ത് കൊണ്ട് കയറി വെച്ചതായിട്ടാണ് ഇപ്പോൾ അവരുടെ തിരിച്ച് അവരുടെ സംസാരം. ഞങ്ങളത് ചോദിച്ച് ലാസ്റ്റ് ഡോക്ടർ ചാനൽ ഉൾപ്പെടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല, അവർ കരയുകയായിരുന്നു. കാരണം അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടുത്തെ ഉദ്യോഗസ്ഥർ എല്ലാം ഇവരുടെ കീഴാളന്മാരുടെ അടിമയാണ് അവർ. അവർക്ക് പറയാൻ വാക്കുകളില്ല. അതുകൊണ്ട് അവർക്കെതിരെ ഞങ്ങൾ നടപടി സ്വീകരിച്ചില്ല, ഞങ്ങളുടെ മനസ്സാക്ഷി അനുവദിച്ചില്ല ഒരു ലേഡി ഡോക്ടറിൻ്റെ ആ കരച്ചിൽ.
അതുകൊണ്ട് മാത്രം അത്തരം നടപടിയിലോട്ട് ഞങ്ങൾ പോയില്ല. ആ ഭവിഷ്യത്താണ് ഞങ്ങളെ അവർ മുതലെടുത്തുകൊണ്ട് പിന്നെ അവിടെ പറഞ്ഞു കോൺഗ്രസ്സുകാരെ അവിടെ തള്ളി ഇറക്കിയതായിട്ട് ഈ വാർത്താ ചാനലിലൂടെ വന്ന ഏതോ ലാസ്റ്റ് ഒരു വീഡിയോ വന്നതിൽ ആ വീഡിയോയിൽ പോലീസിൻ്റെ സഹായം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പോലീസിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ട് പോലീസിനെ ഉൾപ്പെടെ അവിടുത്തെ വൈസ് പ്രസിഡൻറ്റ് തള്ളിയിട്ട് ഞങ്ങളൊക്കെ പുറത്ത് തള്ളിക്കളഞ്ഞു എന്നുള്ളൊരു വാർത്ത ഇവിടെ ഒരു വ്യാജ വാർത്തയൊക്കെ എഴുതിയിടുന്നുണ്ട്. അതിനൊക്കെ ഇനി കോൺഗ്രസ് ഞങ്ങൾ ഗാന്ധി സ്റ്റോക്ക് ഒക്കെ കുറച്ച് മറന്നു വെച്ചിരിക്കുകയാണ്. അതൊക്കെ പണ്ട് കാലങ്ങൾ. അതിനിനി വെട്ടൂർ ഒരു CPM ഒരു സഖാവോ പുതിയതായിട്ട് ജനിക്കണം ഞങ്ങളെ നേർക്ക് നേരെ എന്ന് തള്ളാൻ. ബേക്കിലൂടെ പോലീസിൻ്റെ സഹായത്തിൽ ചിലപ്പോൾ തള്ളിക്കാണും. ഞങ്ങൾ ഇനി ഇപ്പോൾ ഈ കേസ് പ്രതിയാക്കി ഞങ്ങളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഭീഷണി മുഴക്കിക്കൊണ്ടാണ് ഇന്ന് അവിടെ പ്രസംഗിച്ചത് പല മെമ്പർമാരും CPM-ൻ്റെ 6-7 ആളുകളുണ്ടായിരുന്നാണ് അറിഞ്ഞത്, ഞാൻ കണ്ടില്ല. അപ്പോൾ അത്രയും ഭീഷണി അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ വീട്ടിൽ കൊണ്ടുവച്ചിരുന്നാൽ മതി, ഞങ്ങളിവിടെ തന്നെ കാണും. ഇതുപോലുള്ള വിഷയങ്ങളുണ്ടായാൽ നാടിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങളെയൊക്കെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടത്. അതിൻ്റെ മര്യാദ, ജനാധിപത്യ മര്യാദ അനുസരിച്ച് അതിൻ്റെ രീതിയിൽ ചെയ്യാനും പഠിക്കാനും അതിൻ്റെ എല്ലാ വിദ്യാഭ്യാസവും നോളജും ഉള്ള മെമ്പേഴ്സാണ് ഞങ്ങൾ. അല്ലാതെ അന്തവും കുന്തവും ഇല്ലാത്ത ആളുകളല്ല ഞങ്ങൾ. അതും കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതിനി CPM-ൻ്റെ പുതിയൊരാളിന് വെട്ടൂർ ജനിച്ചു വരണം എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതുകൊണ്ട് ശക്തമായ രീതിയിലുള്ള ജനാധിപത്യ മര്യാദ അനുസരിച്ചുള്ള സമരങ്ങൾ ഇനിയും ഇതുപോലുള്ള അനാസ്ഥത കണ്ടാൽ ഞങ്ങളത് നോക്കിക്കൊണ്ട് നിൽക്കത്തില്ല. ഇനി ഏത് ഗുണ്ടായിസമല്ല ഞങ്ങളെ പിടിച്ച് തൂക്കുകയറ് തന്നാലും ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളത് സന്തോഷത്തോടെ ഏറ്റുവാങ്ങാൻ തയ്യാറാണെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. സമ്മാനത്തിൽ പറഞ്ഞു കുഴപ്പമില്ല.
ഇന്നലെ നടന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടുകാർക്കൊരു വിഷയമെന്നറിഞ്ഞാൽ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി മേഖലയിൽ എല്ലാ കാലഘട്ടത്തും അതിനെതിരെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെതിരായി ഇടപെടുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു മത്സ്യത്തൊഴിലാളി വെട്ടൂർ മണ്ഡലം പ്രസിഡന്റാണ്.
നിങ്ങൾ 3 റിക്വസ്റ്റുള്ള നിങ്ങൾ മാത്രം
അതിൽ മാത്രവുമല്ല, നേരത്തെ ഞാൻ വെട്ടൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ മത്സരിച്ച ഒരു മത്സരാർത്ഥി കൂടിയാണ്. അത് കാര്യങ്ങൾ ഇപ്പോൾ ഈ ഒരു വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ അവിടെ കണ്ട ഒരു സത്യാവസ്ഥ, ഞങ്ങളിലുള്ള ഒരു സുഹൃത്ത് കണ്ട സത്യാവസ്ഥയെ അന്വേഷിച്ച് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ ഡോക്ടർ കരയുകയാണ്. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ കരയുകയാണ്. കാരണം എന്താണ്? ഡോക്ടർ ഈ മരുന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയാണ്, ഈ മരുന്നിൻ്റെ ഡേറ്റ് എക്സ്പയർ കഴിഞ്ഞാലും പിന്നെയും 2-3 മാസം ഇത് കൊടുക്കാം. ഒരു വർഷം എക്സ്പയർ കഴിഞ്ഞ മരുന്ന് എങ്ങനെയാണ് പിന്നെയും 2-3 മാസം കൊടുക്കാം? അപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു എന്താണ്, അതിൻ്റെ ആൽക്കഹോളിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് ഈ മരുന്ന് പിന്നെയും കൊടുക്കാമെന്ന് പറഞ്ഞു.
തൊലിപ്പുറത്തുള്ളതാണെന്ന്
അപ്പോൾ ഇതിനെ ചോദിക്കാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു വിഷയമില്ല, അത് വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം എന്തിനാണ് ഒരു പിന്നെ മരുന്നിൽ പിന്നെ ഡേറ്റ് എഴുതി വെക്കണത്.
അത് എക്സ്പയർ ആയാൽ അത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ എന്തിനാണ് അത് എഴുതി വെക്കണമെന്നുള്ളത് പോലും ഇവർ മനസ്സിലാവാതെയാണ് ഇവർ പറയുന്നത്. അവിടെ ഡോക്ടർ പറയുന്നു ഇത് കൊടുക്കാമെന്ന്, ഡേറ്റ് എക്സ്പയറി ആയാൽ കൊടുക്കാമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വേറൊരു വിഷയം ഇവർ പറയുന്നത് എന്താണ്? ഇന്ന് നടന്ന അവർ പിന്നെ സംസാരത്തിൽ പറയുന്നത് എന്താണ്? അവിടെ ജോലി ചെയ്തിരുന്ന ആളില്ലാത്തത് കൊണ്ട് പകരം വേറെ ആരോ വന്ന് ചെയ്തു എന്ന്. അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഒരു ഹോസ്പിറ്റലിൽ ആരെങ്കിലും പുറത്തുനിന്ന് വന്നിട്ട് ഒരാളിന് അത് ചെയ്യാൻ പറ്റുമോ? അവിടെ ജോലിക്ക് വെച്ചിരിക്കുന്ന ആൾക്കാർക്കല്ലാതെ മറ്റൊരാളിന് വന്നിട്ട് അവിടെ ഇരിക്കുന്ന മരുന്നും മറ്റുള്ള സാധനങ്ങളും എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇതിനൊക്കെ ജനങ്ങൾ മറുപടി പറയും. അവർക്കെന്താണ് അവിടെ വേണ്ടത്? അവരിൽ നിന്ന് ഞങ്ങൾ കണ്ടെടുത്ത ഈ ഒരു വിഷയം അതില്ലാതാക്കാൻ വേണ്ടി അവിടെ ഒരു പിന്നീട് ഗുണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു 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 വൈസ് പ്രസിഡന്റും അതിന് ഒരു ബോധമില്ലാത്ത ഒരു പ്രസിഡന്റും, ഒരു നാണക്കേടെന്ന് പറയട്ടെ, ഒരു പ്രസിഡന്റ് അതിനകത്ത് വന്ന് സാധനം മോട്ടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു. അതായത് എക്സ്പയർ ആയ സാധനങ്ങൾ കൊണ്ട് ബേക്കിൽ കൂടി വന്ന് കയറി അത് വാരി കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഞങ്ങളവിടെ തടഞ്ഞു. അവിടെ പോലീസും ഉണ്ടായിരുന്നു. അതിനുശേഷം പോലീസുണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് വന്നു. പിന്നെ അപ്പോഴവരെന്താ ചെയ്തത്? അതിനു വേണ്ടി അവരതിനകത്ത് കുടുങ്ങിയപ്പോൾ, ഈ വാരിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് അവരവിടെ കുടുങ്ങിയപ്പോൾ വൈസ് പ്രസിഡന്റിനെ പെട്ടെന്ന് ഓടി വിളിച്ചു വരുത്തി അവിടെ ഒരു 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 ബഹളവും പാട്ടൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ DS പിന്നെ സർക്കിൾ വന്നു. സാറന്മാർ വന്നതിന് ശേഷം ഇവന്റെ ഒരു ഷോയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ആൾക്കാരെയൊക്കെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന സാറന്മാരും എല്ലാവരും കൂടെ പറഞ്ഞ് പുറത്താക്കണമെന്ന് പറഞ്ഞ് അത് അടിസ്ഥാനത്തിൽ എല്ലാവരും കൂടെ പുറത്തോട്ട് വരുമ്പോൾ ഒരു ഒരു ഉന്തിയിട്ട് ഞാൻ അവിടെയുള്ള ആൾക്കാരെല്ലാം തള്ളി വെളിയിലാക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു ഹട്ടഹസിപ്പും അതുപോലെ തന്നെ നാട്ടിൽ മൊത്തം ആൾക്കാരുടെ അടുത്ത് പറയുകയാണ്.
വർക്കലയിലെ കോൺഗ്രസ് നേതാക്കളായ ഷാലിബ് VS, Naushad Thayyil, MH Saleem, Salahuddin, Abdul Ahad, Ibrahim, Akbar Shah, Allameen എന്നിവരാണ് കല്ലമ്പലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിന് എത്തിയത്. News desk, Varkala media.